നമസ്കാരം ന്യൂസ് സ്വാഗതം ഫെബ്രുവരിയിൽ തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തീയതി നിശ്ചയിക്കപ്പെടും എന്ന് ഏറെ ഉറപ്പിച്ചു കഴിയുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക് നിതീഷ് കുമാറിന് പാർട്ടി കൈവിടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നിതീഷ് കുമാറിന് ഇനി പിടിവള്ളിയായി ജെ ഡിയുവിനെ എന്ത് രാഷ്ട്രീയ തീരുമാനവും ഒറ്റയ്ക്ക് എടുക്കാം എന്നുള്ള ആ ഒരു വിചാരമൊക്കെ മാറ്റിവെക്കണമെന്ന് ജെ ഡിയുവിന്റെ നിലവിലെ നേതാക്കൾ അദ്ദേഹത്തിനോട് ശക്തമായി തന്നെ ആരോപിച്ചിരിക്കുകയാണ് ബി ജെ പി വാഗ്ദാന പെരുമഴ ബജറ്റിൽ കൊടുത്തത് കൊണ്ടൊന്നും ഐക്യ ജനതാദൾ സമരസപ്പെടുമെന്ന് തോന്നുന്നേയില്ല ബി ജെ പിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം ബീഹാർ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് മഹാരാഷ്ട്രയിലെ ശക്തമായ ഒരു അടിയൊഴുക്ക് ബി ജെ പി സൃഷ്ടിച്ചെടുത്തത് അത്തരത്തിൽ സഖ്യകക്ഷിയായി ശിവസേനയെ ഒപ്പം കൂട്ടാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിനെ പിളർത്തിയെങ്കിലും അതിലെ ഒരു പങ്ക് കൃത്യമായും മഹായുക്തിയിലേക്ക് കൊണ്ടുവരിക ഈ സിസ്റ്റം തന്നെയാണ് ബീഹാറിൽ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഐക്യ ജനതാദളിനെ പിളർത്തിയാൽ പോലും ബി ജെ പിക്ക് അതിൽ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ട് തോന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവരുടെ ഏറ്റവും വലിയ ചരടുവരി അതായത് നിതീഷ് കുമാറിനെ പിഴക്കാലും വേണ്ടില്ല ഐക്യ ജനതാദളിൽ ശക്തമായി വർഗീയത കാത്തുസൂക്ഷിക്കുന്ന നിരവധിയായ നേതാക്കളെ ഒപ്പം കൂട്ടാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് ഇതിനു വേണ്ടി ഗിരിരാജ് സിംഗിനെ അതായത് കേന്ദ്രമന്ത്രിയായ ഗിരിരാജ് സിംഗിനെ പ്രത്യേകമായി ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ രവിശങ്കർ പ്രസാദും ഗിരിരാജ് ആയിരിക്കും നിർണായക നീക്കങ്ങൾ നടത്തുക ഐക്യ ജനതാദളിയെ പിളർത്തുക എന്നുള്ള ഭാരിച്ച ഉത്തരവാദിത്വത്തിലേക്ക് ഇരുവരെയും നിയോഗിച്ചുകൊണ്ട് അവരെ ബി ഒപ്പം കൂട്ടി മറ്റൊരു മഹായുതി സഖ്യം ബീഹാറിൽ ഇംപ്ലിമെൻ്റ് ചെയ്യുക അത് ഏറ്റവും നിർണായകമായി ബോധ്യപ്പെട്ടിരിക്കുന്നത് ആർ ജെ ഡിക്ക് ആണ് അതുകൊണ്ടാണ് സഹായ വാഗ്ദാനം ആർ ജെ ഡി നിരീക്ഷണു മുന്നിൽ വെച്ചത് നിങ്ങൾക്ക് മുഖ്യമന്ത്രി പദത്തിൽ തന്നെ ഇരിക്കണമെങ്കിൽ ഇരിക്കാം ഞങ്ങളുടെ ഒപ്പം കൂടു ഞങ്ങൾ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു നിങ്ങൾക്ക് ഞങ്ങൾ മാന്യമായ സീറ്റുകൾ തരാം രണ്ടായിരത്തി പതിനഞ്ചിൽ ഐക്യ ജനതാദൾ മത്സരിക്കുമ്പോൾ നൂറ്റിയൊന്ന് സീറ്റുകളാണ് ആർ ജെ ഡി നൽകിയത് ആർ ശക്തമായ മുന്നേറ്റത്തിൽ ആർ തന്നെ ഏറ്റവും വലിയ ഉദാര മനസ്സോടെ എടുത്ത തീരുമാനത്തിന്റെ ഫലമായാണ് നിതീഷ് വീണ്ടും മുഖ്യമന്ത്രിയായത് നിതീഷിനെ ചതിച്ച ജഗൻറാം മഞ്ചിയെ അതേ നാണയത്തിൽ തിരിച്ചടി കൊടുക്കാൻ അന്ന് സഹായിച്ചത് മഹാസഖ്യമായിരുന്നു എന്നാൽ വളരെ വർഷങ്ങൾക്ക് ശേഷം നിതീഷ് ഇപ്പോഴും ഇന്ത്യയുടെ വിശ്വസ്തനായി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഐക്യ ജനതാദളിനെ സംബന്ധിച്ചിടത്തോളം നന്നായി അറിയാം അത് മുന്നോട്ടിനി അധികനാൾ പോവുകയില്ല ബി ജെ പി കൃത്യമായ സ്ട്രാറ്റജിയുമായി മുന്നോട്ട് വരികയാണ് അവർ ആലോചനയിലാണ് എങ്ങനെയാണ് അതിനെ പിളർക്കുക രവിശങ്കർ പ്രസാദ് ഈ കാര്യത്തിൽ അഗ്രഗണ്യനാണ് പിളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു താരോ കിഷോർ സിംഗ് പ്രസാദും രവിശങ്കർ പ്രസാദും അതുപോലെ തന്നെ ഗിരിരാജ് സിംഗും ചേർന്ന് വലിയ തോതിൽ മെറുകേടുകളുടെ ഒരു പരമ്പര തന്നെ രൂപീകരിക്കാൻ ബീഹാറിൽ പാട്നയിൽ യോഗം ചേർന്നിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ